ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ട ഒരു കത്താണ് അർജുൻ മനാഫ് കാക്ക് എഴുതിയ കത്ത്. ആ കത്ത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. നമ്മളെല്ലാവരും അർജുനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. നമുക്കവനെ നേരിട്ടറിയില്ല, എങ്കിലും നമ്മളിൽ ഒരാളായിട്ടാണ് നമ്മൾ അവനെ കാണുന്നത്. അവനെ ജീവനോടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചത്. 72 ദിവസങ്ങൾക്ക് ശേഷം ലോറിയുടെ ക്യാബിൽ നിന്ന് അർജുൻ്റെ ജീവനില്ലാത്ത ശരീരം പുറത്തെടുക്കുമ്പോൾ നമ്മളെല്ലാവരും തേങ്ങിയതാണ്. നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിച്ചിട്ടില്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു അത്. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ടും നമ്മൾ അത്രത്തോളം സങ്കടപ്പെട്ടു. അർജുനെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലൂടെ ആണെങ്കിലും നിരന്തരം പോസ്റ്റുകളും വീഡിയോകളും ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം നമ്മൾ ഓരോരുത്തരും അത്ര കണ്ട് അർജുനെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അർജുൻ്റെ വീട്ടുകാരെയും നമ്മൾ നെഞ്ചിലേറ്റിരുന്നു. അവരുടെ വേദനയും നമ്മളും പങ്കുചേർന്നിരുന്നു. പക്ഷേ അർജുൻ്റെ വീട്ടുകാരിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന പ്രവൃത്തി നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്, നമ്മളെയൊക്കെ ചടപ്പിക്കുന്നുണ്ട്. ശരിക്കും അതെല്ലാം കണ്ടപ്പോൾ മനസ്സ് തന്നെ മരവിച്ചു പോയി. ഇവരൊക്കെ എന്താ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇവർക്കെങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക എന്നൊക്കെയാണ് നമ്മളെല്ലാവരും ചിന്തിച്ചു പോകുന്നത്. ആ സമയത്താണ് ഞാൻ ഫേസ്ബുക്കിൽ ഈ ഒരു കത്ത് കാണുന്നത്. അപ്പോൾ എനിക്ക് അർജുനെ ഓർത്തിട്ട് വല്ലാത്ത സങ്കടം തോന്നി. ശരിക്കും അർജുൻ്റെ മനസ്സിൽ ഉള്ളതുപോലെ തന്നെയുള്ള വരികളാണ് അത്. ഈ കത്ത് എന്തിന് എഴുതിയതാണെന്നോ ആര് എഴുതിയതാണെന്നോ എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഈ കത്തിലെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പൊതുസമൂഹമേ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് എല്ലാം മനസ്സിലായി, എല്ലാവരെയും മനസ്സിലായി, ബന്ധങ്ങളെ ഒക്കെ വെറും കുന്തമാണെന്നും മനസ്സിലായി, സ്നേഹത്തിൻ്റെ വിലയും തിരിച്ചറിഞ്ഞു. ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളും എല്ലാം ചാനലിനു മുമ്പിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിരുന്നത്. എൻ്റെ ആദ്യത്തെ മരണം അവിടെ സംഭവിച്ചു. അപ്പോഴാണ് സംഭവിച്ചത്, നെഞ്ച് തകർക്കുന്ന മരണം. പിന്നെ മൊട്ടത്തലയൻ എന്തൊക്കെയോ ഏതൊക്കെയോ വിളിച്ചു പറഞ്ഞു, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി. അവൻ കളിച്ച കളികൾ കണ്ട് ഗംഗാവലി പുഴ ഒഴുക്കുപോലും നിലച്ചു. ഞാൻ അത് കണ്ടിരുന്നു. രണ്ടാമത്തെ മരണം അവിടെ സംഭവിച്ചു. വെള്ളത്തിനടിയിൽ എന്നെ കിടത്തി റേറ്റിംഗ് ഉണ്ടാക്കിയ ആ മൊട്ട ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ ചിരി വരുന്നു. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴക്കരികിൽ എൻ്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എനിക്ക് എൻ്റെ അമ്മയെയും ഭാര്യയെയും എൻ്റെ പൊന്നുമോനെയും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുടെ കണ്ണുനീര് ഈ പുഴയിൽ വീഴുമെന്നും അതിൽ ലയിക്കുമെന്നും ഞാൻ കരുതി. പക്ഷേ ആരും വന്നില്ല. പകരം ഞാൻ മരിച്ചുവോ ജീവനോടെ ഉണ്ടോ എന്ന് അറിയും മുമ്പേ എൻ്റെ സഹതാപത്തിൻ്റെ ഭാര്യ ഒരു സർക്കാർ ഓഫീസിൽ ജോലിയിൽ കയറി ചിരിക്കുന്ന ഫോട്ടോ വന്ന പത്രം ഞാൻ കണ്ടു. നനഞ്ഞു കുതിർന്ന ആ പത്രത്തിൻ്റെ ചിരി കണ്ട് ഞാൻ നിർത്താതെ കരഞ്ഞുപോയി. ഞാൻ ജീവനോടെ തിരിച്ചു ചെന്നാൽ അവൾക്ക് ജോലി പോകും.
അത് അവരെ ഭയപ്പെടുത്തും തുടങ്ങിയ ചിന്തയിൽ ഞാൻ തണുത്തു വിറച്ചു കിടന്നു. എനിക്കു വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടു. അതിൽ ജാതിയോ മതമോ ഇല്ലായിരുന്നു. അതിലൊരു പ്രാർത്ഥന എന്നെ കരയിപ്പിച്ചു. വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥനയിൽ ഇമാം എനിക്കായി കരയുന്ന കാഴ്ച. എത്ര അമ്മമാരും ഉമ്മമാരും കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒരിക്കലും കാണാതെ അകലെ ഇരുന്ന് കരഞ്ഞവരെ എന്നോട് ക്ഷമിക്കണം. എനിക്ക് ജീവനോടെ വരാൻ ആയില്ല. എല്ലാവരും കരയുമ്പോഴും കരയുമെന്നു പ്രതീക്ഷിച്ചവരുടെ മൗനം എന്നെ കൊന്നിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ വരാനാണ്? പക്ഷേ ജീവനില്ലാത്ത ശരീരവുമായി എനിക്ക് തിരിച്ച് ഈ പുഴയിൽ നിന്ന് കരക്ക് കയറണമായിരുന്നു. അതെന്റെ വാശിയായിരുന്നു. അതുകൊണ്ടായിരുന്നു ലോറിക്കകത്ത് അള്ളിപ്പിടിച്ച് ഒരു ജീവിക്കും വിട്ടുകൊടുക്കാതെ ജീർണിക്കാതെ ഞാൻ കിടന്നത്. ഗംഗാവാലിപ്പുഴ എന്നെയും ലോറിയെയും വിഴുങ്ങിയ വാർത്ത നിങ്ങൾ അറിഞ്ഞ നിമിഷം മുതൽ ഒരാൾ പുഴവക്കത്ത് കണ്ണീരടക്കാൻ പാടുപെട്ട് വിങ്ങുന്നുണ്ടായിരുന്നു. തല തല്ലി കരയുന്നുണ്ടായിരുന്നു. അതാണ് മനാഫിക്ക. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പുഴയിൽ യജമാനനെ കാണാനാവാത്ത പട്ടിയെപ്പോലെ മനാഫിക്ക അലയുന്നുണ്ടായിരുന്നു. അവനോ പോയി, എന്റെ ലോറിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് കരുതി നിൽക്കുന്നതാവും എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നിങ്ങൾ ഈ പുഴയിലേക്ക് നോക്കി എന്റെ അർജുനെ നീ എവിടെയാടാ, ഒന്നു വാ എന്ന് പറഞ്ഞ് കരഞ്ഞ നിമിഷമുണ്ടല്ലോ, അത് കണ്ടപ്പോൾ ജീവനോടെ കരയിലേക്ക് കുതിച്ചു ഉയരാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാൻ ശരിക്കും മരിച്ചു കഴിഞ്ഞിരുന്നു മനാഫ്ക. മനാഫ്ക, നിങ്ങൾ 72 ദിവസമാണ് എന്നെയും കാത്ത് പുഴക്കരികിൽ കണ്ണീരോടെ കാത്തിരുന്നത്. നിങ്ങൾ വോട്ടിൽ വെള്ളം മാത്രം കുടിച്ച് നേരം വെളുപ്പിച്ചതും ഭക്ഷണം കഴിക്കാതെയും വസ്ത്രം മാറാതെയും ഉറങ്ങാതെയും ചെളിമണ്ണിൽ ഇരുന്ന് ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയതും എല്ലാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു. ഭാര്യയുടെയും മക്കളെയും കൂടെ കഴിയാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ പോയില്ല. എന്റെ അമ്മയും ഭാര്യയും അളിയനും അങ്ങകലെ ഉറങ്ങുമ്പോൾ എന്റെ ജീവന്റെ തുടിപ്പിനായി നിങ്ങൾ ഈ പുഴവക്കിൽ ഇരുന്ന് കരയുകയായിരുന്നു. കർണാടക സർക്കാരിനോട് കെഞ്ചുകയായിരുന്നു, പൊരുതുകയായിരുന്നു. ഒടുവിൽ ലോറിയിൽ നിന്നും എന്നെ പുറത്തെടുക്കുമ്പോൾ നിങ്ങൾ ഭ്രാന്തനെപ്പോലെ വിളിച്ചു പറഞ്ഞു ആ വാക്കുണ്ടല്ലോ. എന്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, ഞാൻ ഓനെയും കൊണ്ടേ പോകൂ എന്ന വാക്ക്. ഗംഗാവലിപ്പുഴ കരഞ്ഞ നിമിഷമായിരുന്നു അത്. മനാഫ്ക, നിങ്ങൾ എനിക്കായി കാത്തിരുന്നത് ആ 72 ദിവസം മതി എന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ. നിങ്ങളുണ്ടാക്കിയ സ്നേഹലോകം കറകളഞ്ഞ എന്റെ കേരളത്തിന്റെ മനുഷ്യപ്പറ്റിനെ മായ്ക്കാൻ ആവാത്ത അടയാളമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്. എല്ലാവരും കൂടി നിങ്ങളെയും കൊല്ലുകയാണ്. എന്റെ മനാഫ്ക മാപ്പ്. നന്ദിയില്ലാത്ത കവിതകൾ. ഇതിലും കൂടുതൽ ഒന്നും അവരിൽ നിന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. കേരള സമൂഹമേ മാപ്പ് എന്ന് നിങ്ങളുടെ സ്വന്തം.
ഇങ്ങനെയാണ് ആ കത്തിന്റെ ഉള്ളടക്കം. നമ്മൾക്ക് ഓരോരുത്തർക്കും അതേപോലെ മനാഫ്ക്കും arjun എഴുതിയ കത്ത് പോലെ തന്നെ നമുക്ക് തോന്നും. ഈ കത്ത് വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമാണ് തോന്നിയത്. ഈ കത്ത് കണ്ടപ്പോൾ നിങ്ങളോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് വായിച്ചിട്ട് എന്നെ തെറി വിളിക്കാൻ ആരും വരണ്ട.